ചെയ്തത് ബാലാജി അല്ലേ? ഇരുട്ടിന്റെ ആത്മാവല്ല. അങ്ങനെയാണെങ്കിൽ വിക്കിപീഡിയ ചതിച്ചിട്ടുള്ളൂ.
ഇരുട്ടിന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ നസീർ സാറിന്റെ പടമാണ്, ജനിച്ചിട്ട് പോലുമില്ല ഞാൻ.
അതിനകത്ത് അഭിനയിച്ചിട്ടില്ല. ഇല്ല, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലയോ? എല്ലാം വിക്കി, അതാണ് ഞാൻ പറഞ്ഞത്, വിക്കിപീഡിയ ചതിച്ചാശാനെ, വിക്കിപീഡിയ ചതിച്ചു.
ഏ വിക്കിപീഡിയ ജയിച്ചതാ തന്നെ.
ആ, അപ്പൊ ഫസ്റ്റ്
അതോ വായിച്ചത് തെറ്റിപ്പോയെന്ന് എനിക്കറിയില്ല. വിക്കിപീഡിയയിൽ അങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഉണ്ട് ഉണ്ട്, ഞാൻ കാണിച്ചു കൺഫേം വിക്കിപീഡിയ ചതിച്ചാണ്.
ആ
അപ്പൊ ആദ്യത്തെ സിനിമ ഏതായിരുന്നു? ഇനി ഞാൻ അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ നാണം കെടും.
ഞാൻ ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ആദ്യത്തെ സിനിമ എന്ന് ഞാൻ ഒരു കഥാപാത്രം ത്രൂ ഔട്ട് ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ഒഴിമുറി എന്ന് പറഞ്ഞ മധുബാലേട്ടൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിനു മുമ്പ് ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കമേഴ്ഷ്യൽ സിനിമ ഞാൻ ആദ്യമായിട്ട് തല കാണിക്കുന്ന അല്ലെങ്കിൽ മുഖം കാണിക്കുന്ന പറഞ്ഞ രാജസേന സാറിന്റെ നാടൻ പെണ്ണ് നാട്ടുപ്രമാണി എന്നുള്ള സിനിമയാണ്. അതിനു മുമ്പ് എയർഫോഴ്സ് ജോലി കണ്ടിരുന്ന സമയത്ത് ലീവിന് വന്നിട്ട് ഒരു മീൻ തോണി എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. അതും വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ നമ്മളൊരു കഥാപാത്രമായിട്ട് വരുമ്പോഴാണല്ലോ ഒരു സിനിമയിൽ നമ്മൾ എപ്പോഴും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒഴിമുറിക്ക് ശേഷമാണ് നമ്മൾ സിനിമ വളരെ സീരിയസ് ആയിട്ട് കാണുകയും ഒക്കെ ചെയ്തത്. അതിന് മുമ്പ് കുറേ സിനിമകളുണ്ട്.
അപ്പൊ അവിടുന്ന് കുരുക്ക് വരെ എത്തി നിൽക്കുമ്പോ ഒരുപാട് നല്ല ചിത്രങ്ങളുടെ ഭാഗമാവാൻ ബാലാജി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പുതിയ ആർട്ടിസ്റ്റുകളായിട്ടും പുതിയ, അതായത് ഇപ്പൊ അഭിജിത്തിനെ പോലുള്ള പുതിയ ആൾക്കാരായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ബാലാജി സാധിച്ചിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം ഈ കുരുക്കിന്റെ ടീം വ്യത്യസ്തമാവുന്ന എങ്ങനെയാണ്?
നമ്മൾ ഇന്ന് ഇപ്പോൾ അങ്ങനെ വ്യത്യസ്തത എന്നൊന്നും എനിക്ക് അങ്ങനെ അവകാശപ്പെടാനൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിനിമയോട് ഇവർക്കൊരു ഒരു ഒരു തീവ്രമായ ഒരു പാഷനുണ്ട്. നമ്മളത് കണ്ടിട്ടാണ് നമ്മൾ ഓരോ സിനിമയായിട്ടും സഹകരിക്കുന്നത്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന എല്ലാ വേഷങ്ങളും ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായി? എന്നെ വിളിക്കുന്ന എൻ്റെ ഫുൾ കഥ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എൻ്റെ കഥാപാത്രത്തിന്റെ ഡെപ്ത്, ഞാൻ കിട്ടുന്ന കഥാപാത്രത്തിനെ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നുള്ളതാണ്. ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓരോ പോലീസുകാരനും ഓരോന്നാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഓരോ പോലീസുകാരനും ഓരോ മനുഷ്യനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന കഥാപാത്രം എന്തായാലും ഏത് കഥാപാത്രമായാലും, ഇപ്പം നാടകമായാലും സിനിമയായാലും ഷോർട്ട് ഫിലിം ആയാലും റീൽസ് ആയാലും തെരുവ് നാടകമായാലും എല്ലാത്തിലും അഭിനയം എന്ന് പറയുന്ന അതൊരു പരിപാടി തന്നെയാണ്. എല്ലാ കിട്ടുന്ന എല്ലാ പരിപാടികളും ഞാൻ ചെയ്യാറുണ്ട്. മനസ്സിലായില്ലേ? ഒരു ഓട്ടോ ഞാൻ കുണ്ടും കുഴിയും കൂടെ ഉള്ള റോഡിൽ കൂടെ പോയില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇന്ന നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ രീതിയിലുള്ള പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്ന അതുപോലെ എല്ലാ ടൈപ്പിലുള്ള മീഡിയയും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പം വ്യത്യസ്തത എന്ന് പറയുന്നത് ഇവരുടെ പാഷൻ. മനസ്സിലായില്ലേ? നമ്മൾ ജോയിൻ, ഇപ്പൊ എന്നെ വിളിച്ച ഒരാൾ, അതാണ് നമ്മൾ ആദ്യം ആദ്യം വിളിക്കുന്നത് സുഹാസാണ്. സുഹാസും ഞാനും തമ്മിൽ ഒരുപാട് സിനിമകളിൽ നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. തലയുള്ള ആളാണ്, അത്യാവശ്യം അസോസിയേറ്റ് പണി അറിയാവുന്ന ആളാണ്, ബി ഉണ്ണികൃഷ്ണൻ സാറിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പം ഒരുപാട് സിനിമകൾ സഹകരിച്ചിട്ടുണ്ട്. സുഹാസിനെ വിളിച്ച് അണ്ണാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഞാൻ എന്തോടാ വേഷം, അണ്ണാ സ്ഥിരം തന്നെ മറ്റേതാണ്. ഞാൻ പറഞ്ഞത് എന്ത് പരിപാടി എങ്ങനെയുണ്ട്, പരിപാടി നല്ല പരിപാടി. ഞാൻ പറഞ്ഞ ആള് ഡയറക്ടർ എങ്ങനെയുണ്ട്, അവന് എന്തെങ്കിലും അതൊക്കെ നല്ല പരിപാടിയാണ്. ഞാൻ പറഞ്ഞു മോശപ്പേരുണ്ടാവുന്ന പരിപാടിയാണോ ഒന്നുമല്ല. ഞാൻ പറഞ്ഞു ഓക്കെ. അത് കഴിഞ്ഞ് അഭിജിത്ത് തന്നെ വിളിച്ചു. അഭിജിത്ത് തന്നെ വിളിച്ചിട്ട് ചേട്ടാ എങ്ങനെയാണ് സംഭവം, വളരെ നമ്മളെ ഒരു ബഡ്ജറ്റ് വളരെ ലിമിറ്റഡ് ആണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ചേട്ടൻ ചേട്ടൻ്റെ സമയത്ത് വന്ന് നമുക്ക് ഒരു രണ്ട് ദിവസം അല്ലെ മൂന്ന് ദിവസം, രണ്ടോ മൂന്ന് ദിവസം അല്ലേ, മൂന്ന് ദിവസം ആ അതെ.
മൂന്ന് ദിവസമുണ്ട്, പക്ഷെ കണ്ടിന്യൂസ് നമ്മളത്രയും
പക്ഷേ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ സീൻസ് ഫുള്ളും തീർക്കുന്ന പരിപാടിയായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെന്താ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവർക്കെല്ലാം നമ്മൾ നമ്മളൊരു ടൈപ്പ്, പല ടൈപ്പ്, അതായത് ക്യാമറ വെച്ചിട്ട് എന്നാ ഇത് ഷോർട്ട് ഓക്കെ എന്ന് ചോദിക്കുന്ന സിനിമകളിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. നമ്മളതിനെ എല്ലാ ഇപ്പം നമ്മുടെ സിനിമ സദസ്സിൽ പറയും ഇ എം ഐ പടം എന്ന് പറയും. ഇ എം ഐ അടഞ്ഞു പോകാനുള്ള പടം, മനസ്സിലായില്ലേ? ആ പടത്തിന്റെ പേരോ ഒന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു പടം അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായിട്ടും പോകാൻ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിന്റെ പ്രസ് മീറ്റിൽ നമ്മൾ എത്രയോ പടങ്ങൾ അഭിനയിച്ചു. നമ്മൾ പ്രസ് മീറ്റിൽ ഇപ്പം അഭിജിത്ത് വിളിച്ചപ്പോൾ വന്നിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ പടത്തിന്റെ പിറകിലുള്ള അവരുടെ അധ്വാനം ആ രണ്ട് ദിവസം കൊണ്ടിട്ട് അവർക്കൊരു പാഷനുണ്ട്. പാഷനുള്ള പിള്ളേർ വരണം മലയാള സിനിമയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇപ്പോൾ പാഷനുള്ളവരാണ്. അപ്പോൾ ആ പാഷൻ എന്നുള്ളത് വർക്കാവുന്നതാണ് എൻ്റെ വിശ്വാസം. എനിക്ക് എന്താണ് അതിൻ്റെ റിസൾട്ട് ഒന്നും എനിക്ക് പറയാം, എനിക്ക് ഏതാണ് പറഞ്ഞ അവകാശവാദങ്ങളില്ല. നമ്മൾ അഭിനയിച്ച ഒരു സിനിമകളിൽ കൂടെ വേറൊരു സിനിമ എന്നേ പറയാൻ പറ്റും. പക്ഷേ ഈ സംവിധായകന് ഒരു പാഷനുണ്ട്, അവനൊരു എന്താ പറയുക, അവന് മലയാള സിനിമയിൽ എന്തോ ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. അടുത്ത ഇത് കഴിഞ്ഞാൽ അടുത്ത അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം നടത്തിക്കാനുള്ളൊരു ആർജവം കണ്ടുകൊണ്ട് അതാണ് അതിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് ഞാൻ ഫീൽ ചെയ്യുന്നത്.
അവിടെയും ഉപയോഗിച്ചിട്ടുണ്ട്.